പ്രശാന്ത് ഏട്ടാ, എൻ ഷംസീറിന് എന്താണ് സംഭവിക്കുന്നത്? പാർട്ടിയിൽ ഒരു കലാപക്കൊടി ജി സുധാകരന് ശേഷം ഷംസീർ ഉയർത്തുകയാണോ?
എന്തോ അങ്ങനെ ചോദിക്കുന്ന കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംസാരത്തിൽ നിന്നായിരിക്കുമല്ലോ ഇത്തരത്തിലൊരു ചോദ്യം വരാൻ കാരണം. അദ്ദേഹം സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിക്കപ്പുറം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഈ നിമിഷത്തിൽ സ്മരിക്കപ്പെടേണ്ടതായിരുന്നു എന്ന് പറയുന്നു. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നിസ്സാരമായിട്ട് ആൾക്കാർക്ക് കേൾക്കുമ്പം ഒന്നും തോന്നുന്നില്ലെങ്കിലും കൃത്യമായ രാഷ്ട്രീയമുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായും ഉണ്ട്.
അതിനകത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി ആ വിഷയത്തിനകത്ത് ഇടപെട്ട ഒരാളാണ്, അദ്ദേഹത്തെ സ്മരിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് പ്രതിപക്ഷ നേതാവിന് പോലും സാധിച്ചില്ല. പ്രതിപക്ഷ നേതാവ് പോലും ഈ ഒരു വിഷയത്തിനകത്ത് അന്ന് മുഖം തിരിച്ച് നിൽക്കുകയും അദ്ദേഹത്തെ വിളിക്കാത്തതിൻ്റെ പകയിൽ ഉമ്മൻചാണ്ടിയെ വിളിക്കാത്തത് എന്താണെന്ന് പറയുക മാത്രമാണ് ചെയ്തത്. അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹത്തെ വിളിച്ചാൽ വിളിച്ചാൽ പോലും ഈ ഈ ഉമ്മൻചാണ്ടിയെ സ്മരിക്കണമായിരുന്നെങ്കിൽ അത്യാവശ്യം ആ പ്രദേശത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് ഫ്ലെക്സൊക്കെ വെച്ചിപ്പിച്ച് അദ്ദേഹത്തിനൊരു അല്ല അഭിവാദ്യങ്ങളൊക്കെ അർപ്പിച്ചാൽ ആ വിഷയം വേറെ രീതിയിലേക്ക് ചർച്ച ചെയ്യപ്പെടുമായിരുന്നു. അപ്പം കോൺഗ്രസിനകത്ത് പോലും ഉമ്മൻചാണ്ടിയുടെ ആ വിഷയത്തിലുണ്ടായ താല്പര്യം അല്ലെങ്കിൽ അദ്ദേഹം എടുത്ത ഒരു ആ വിഷയം കൊണ്ടുവരുന്നതിനെടുത്ത ഒരു സ്ട്രെയിൻ അത് ചർച്ച ചെയ്യാതെ പോരുമ്പോൾ ഷംസീർ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, സ്പീക്കർ, അല്ലെങ്കിൽ കേരളം എന്നറിയപ്പെടുന്ന ഒരു സി പി എം നേതാവ് ഉമ്മൻചാണ്ടിയെ മറച്ചു പിടിക്കാൻ ശ്രമിച്ച സി പി എമ്മിനെ തുറന്നു കാട്ടി ഉമ്മൻചാണ്ടിക്ക് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഈ നിമിഷത്തിൽ ഉണ്ടാവേണ്ടതായിരുന്നു, ഉമ്മൻചാണ്ടി അതിന് ഈ വിഷയത്തിൽ കൃത്യമായ പങ്ക് വഹിച്ച ഒരാളാണെന്ന് പൊതുജനത്തിനോട് പറയുന്നതിനകത്ത് രാഷ്ട്രീയമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഷംസീർ കുറേ കാലങ്ങളായിട്ട് അസ്വസ്ഥനാണ്. ഞാൻ സി പി എമ്മിൻ്റെ പൊളിറ്റിക്സാണ്, അതിൻ്റെ ഉള്ളിലെ ഒരു പൊളിറ്റിക്സ്.
എന്താണ് ഈ റിയാസിനോടുള്ള
റിയാസിനോടെന്നുള്ളതല്ല, ഷംസീറിൻ്റെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടാണ് റിയാസ് മന്ത്രിയായതെന്നുള്ള കാര്യം വാസ്തവമാണ്. റിയാസിൻ നേരത്തെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ്, ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ അവിടെ ആദ്യമായിട്ട് രാഹുവിനുമായിട്ട് മത്സരിക്കുന്നു. അന്ന് ഏതാണ്ട് എഴുന്നൂറ് വോട്ടിന് അദ്ദേഹം തോൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ തോൽവി എന്ന് പറഞ്ഞാൽ സി പി എം തോൽപ്പിക്കുന്ന തോൽവിയാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഒന്നുകൂടെ ജയിച്ചേനെ. അന്നാണ് ഈ രാഘവേട്ടൻ എന്നറിയപ്പെടുന്ന നാലാമത്തെ തവണ ജയിക്കുന്ന എം പി ഉദയം കൊള്ളുന്നതും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് പിന്നെ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. അങ്ങനെയാണ് ആ സീറ്റ് സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത്, ആ ലോകസഭാ സീറ്റ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം വളരെ ഈ പറയുന്ന റിയാസ് എന്ന് പറയുന്ന വ്യക്തി വീണ്ടും രാഷ്ട്രീയത്തിൽ പുറകെ പോവുകയും പിന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പോസ്റ്റിലേക്ക് വരുന്നു. സമ്മതിക്കുക, ഈ ഡി വൈ എഫ് ഐക്കകത്ത് നിൽക്കുമ്പോൾ പോലും അദ്ദേഹത്തെ സെക്രട്ടറി ആക്കാതെ ദേശീയ പ്രസിഡന്റാക്കി വിടുന്ന ഒരു അവസ്ഥയുണ്ട്. സെക്രട്ടറി ആക്കുമ്പോൾ സെക്രട്ടറിക്ക് ഒരു കിട്ടുന്ന ഒരു സംസ്ഥാനത്ത് കിട്ടുന്ന ഒരു പവർ എന്ന് പറഞ്ഞാൽ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പവറും അദ്ദേഹത്തിന് അതാക്കാതെ അദ്ദേഹത്തെ ദേശീയ പ്രസിഡന്റാക്കി വിടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം ഇദ്ദേഹം മുഖ്യമന്ത്രിയുടെ മരുമകനായതിനു ശേഷമാണ് പാർട്ടിക്കകത്ത് കൃത്യമായ ഒരു പൊസിഷനിലേക്ക് വരുന്നത്. ആ പൊസിഷനിങ്ങിനകത്ത് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ഒരാളാണ് ഷംസീർ. ഷംസീർ ശരിക്കും പറഞ്ഞാൽ കോടിയേരി ബാലകൃഷ്ണൻ്റെ ഒരു ആളായിരുന്നു. കോടിയേരി ബാലകൃഷ്ണനാണ് അദ്ദേഹത്തെ തലശ്ശേരി മത്സരിപ്പിക്കുന്നത്. രണ്ടാം തവണ അദ്ദേഹം എം എൽ എ ആവുന്നു. അപ്പോൾ കോടിയേരിയുടെ ഒരു അഭാവം, അല്ലെങ്കിൽ കോടിയേരി ഇവിടെ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നത്, ഈ ഷംസീറിനെ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നതെന്ന് പറഞ്ഞാൽ റിയാസ് വരുന്നത്. റിയാസ് വീണയെ കല്യാണം കഴിച്ചതിന് ശേഷം കഴിഞ്ഞ ആർക്കും മനസ്സിലാകാതെ ഇപ്പോൾ സമ്മേളനം വരികയാണ്. സമ്മേളനം ഇപ്പോൾ തുടങ്ങും. ഏതാണ്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എലക് നിയമസഭാ ഇലക്ഷൻ മുമ്പ് സമ്മേളനം പൂർത്തിയാകും, പാർട്ടി സമ്മേളനം പൂർത്തിയാകും. ഡിസംബർ അടുത്ത ഡിസംബറിന് പാർട്ടി സമ്മേളനം പൂർത്തിയാകും. കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പിണറായി വിജയൻ ചില കാര്യത്തിനകത്ത് ഇടപെട്ടത്. പിണറായി വിജയൻ കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിന് മുമ്പ് ചില തീരുമാനങ്ങൾ പാർട്ടി സമ്മേളനത്തിനകത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി തയ്യാറായി. എഴുപത്തിയഞ്ച് വയസ്സിനപ്പുറം പ്രായമുള്ളവർ ഇനി പാർട്ടി ഉത്തരവാദിത്തങ്ങൾ തുടരേണ്ടതില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എഴുപത്തിയഞ്ച് വയസ്സിനപ്പുറമുള്ളവർ പാർട്ടി ഉത്തരവാദിത്തങ്ങൾ തുടരേണ്ടതില്ല എന്ന് പറഞ്ഞ കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ ജി സുധാകരൻ പാർട്ടിക്കകത്തുനിന്ന് വെളിയിൽ പോകുന്നത്, എളമരം കരീം പാർട്ടിക്കകത്തുനിന്ന് മാറിയിക്കേണ്ടി വരുന്നത്. അങ്ങനെ പ്രമുഖമായിട്ടുള്ള ഒരു ഘട്ട ഒരു സാധാരണ രീതിയിൽ മാറ്റി മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത പല പ്രമുഖരായിട്ടുള്ള സീനിയർ നേതാക്കന്മാരെ മാറ്റി നിർത്തിയിട്ട് പിണറായി വിജയൻ സമ്മേളനത്തിന് ശേഷം സംസ്ഥാന ഇഷ്ടമുള്ളവർ സംസ്ഥാന കമ്മിറ്റിയും അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരെ അക്കോമഡേറ്റ് ചെയ്യുന്നതിനും, അതായത് പത്ത് പതിനെട്ട് കൊല്ലം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന പാർട്ടി വീണ്ടും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിൽക്കുകയാണ് മുഖ്യമന്ത്രിയായതിനു ശേഷം. അപ്പം അന്ന് കോടിയേരി സെക്രട്ടറി ആവുന്ന കാര്യമാണ്. കോടിയേരി അദ്ദേഹം തമ്മിൽ നല്ല ബന്ധമാണ്. അപ്പം കോടിയേരിക്ക് ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആനുകൂല്യം, മക്കളുടെ വിഷയമൊക്കെ വന്നല്ലോ, ഇദ്ദേഹത്തിൻ്റെ ആനുകൂല്യം കൊണ്ടാണ് കോടിയേരി പിടിച്ചു നിൽക്കുന്നത്. പിന്നെ കോടിയേരിക്ക് രോഗാവസ്ഥയൊക്കെ വന്നു. അപ്പം അപ്പോൾ അതിനു മുമ്പാണ് ഞാനീ പറഞ്ഞത്. അപ്പം വരികയും സെക്രട്ടേറിയറ്റിനകത്ത് ഈ മുസ്ലിം പ്രാതിനിധ്യമായിട്ടുള്ള എളമരം കരിയും പിന്നെ പ്രായത്തിൻ്റെ പ്രശ്നം വെച്ച് മാറിപ്പോവുകയും അപ്പം മുസ്ലിം പ്രാതിനിധ്യം സെക്രട്ടേറിയറ്റിൽ കൊടുക്കണമെന്ന വ്യാജേന സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാകുന്ന റിയാസിനെ സെക്രട്ടേറിയറ്റിലേക്കൊക്കെയാണ്. ഇപ്പം ശ്യാമൻ അറിയാവുന്നതുപോലെ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോഡിയാണ്. എന്ത് കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് സെക്രട്ടേറിയറ്റാണ് തീരുമാനിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ അങ്ങ് സെക്രട്ടേറിയറ്റിൽ വെക്കുകയും പിന്നെ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ കൃത്യമായിട്ട് ഇപ്പം അദ്ദേഹം ബേപ്പൂരിലാണല്ലോ മത്സരിക്കുന്നത്, സി പി എമ്മിന് ആര് നിന്നാലും ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് തരപ്പെടുത്തി കൊടുത്ത് അവിടെ നിന്ന് മത്സരിപ്പിച്ച് സെക്രട്ടേറിയറ്റിലാകുന്ന മന്ത്രിമാരെ തീരുമാനിക്കും, അദ്ദേഹത്തിനെ മന്ത്രിയാക്കി കൊണ്ടുവന്ന് വരുന്നൊരവസ്ഥ. ഈ ഇത്രയും പണികൾ ചെയ്യുമ്പോൾ സെക്രട്ടേറിയറ്റിനകത്ത് സീനിയോറിറ്റി വെച്ചിട്ട് മുസ്ലിമിനെ മുസ്ലിം പ്രാതിനിധ്യത്തിനകത്ത് പരിഗണിക്കേണ്ട ഷംസീറിനെയാണ്.
അതെ,
അതുപോലെ തന്നെ മന്ത്രിസഭ വരുമ്പോൾ രണ്ടാം ടേമിലും മുസ്ലിം ആയിട്ട് ജയിച്ചു വരുന്ന ഷംസീറിനെ പരിഗണിക്കുന്നതിന് പകരം റിയാസിനെ പരിഗണിക്കുകയും പിന്നെ നമ്മുടെ ഇതേ സംസ്ഥാന സെക്രട്ടറി മന്ത്രിസ്ഥാനം ഒഴിയുമ്പോൾ രാജേഷ് സ്പീക്കർ സ്ഥാനത്തു നിന്ന് മാറി നിൽക്കുന്ന ഒഴിവിൽ സ്പീക്കർ സ്പീക്കറാവുകയും ചെയ്ത ഒരാളാണ് ഷംസീർ. ഒരു കാര്യം ശ്യാം മനസ്സിലാക്കണം, പിണറായി വിജയൻ എന്ന് പറയുന്ന അധ്യായം അടയുകയാണ്.
വേറെ ഒന്നും കൊണ്ടുമല്ല.
തീർച്ചയായും
പിണറായി വിജയൻ രണ്ടാമത്തെ ടേണാണ്. ഇതിനുശേഷം അദ്ദേഹം രാഷ്ട്രീയത്തിൽ തുടരാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം അതിനു മുമ്പ് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ട്, ഈ ഈ സമ്മേളനത്തിലൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് വെളിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിണറായി വിജയനാണ്. അപ്പോൾ അതേസമയം ഈ റിയാസിന് ചെയ്തു വെക്കാൻ പറ്റുന്നതൊക്കെ ചെയ്തു വെച്ചു. അടുത്ത പ്രാവശ്യം ഭരണം കിട്ടുമ്പോൾ റിയാസിനെ, അത് നടക്കുന്ന കാര്യമാണെന്ന് പറയുന്നില്ല, എന്നാലും സെക്രട്ടേറിയറ്റുള്ള റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ തയ്യാറാകുന്ന ഒരു പിണറായി വിജയൻ ഉണ്ടാകുമോ എന്ന് മനസ്സിൽ കണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ഇപ്പം സി പി എമ്മിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്.
തീർച്ചയായും അവർക്ക് അവർക്ക് പേടിയുണ്ട് ഇക്കാര്യത്തിൽ.
അതെ, ആ പേടിയുണ്ട് പേടിയുണ്ട് എലക്ഷൻ
ഒരു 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 കുടുംബാധിപത്യത്തിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടെത്തിക്കാനുള്ള ശ്രമം പിണറായി വിജയൻ നടത്തുന്നു എന്ന് സംശയമുണ്ട്. പിന്നെ പിണറായി വിജയൻ ഇനി മത്സരിക്കണം, ഇനിയും ഞാൻ അധികാര സ്ഥാനത്ത് തുടരണം എന്ന് ആഗ്രഹിച്ചാൽ പോലും അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ ഇനി അത് അനുവദിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്.
അനുവദിക്കുന്നു. അപ്പം ഈ എലക്ഷന് ഈ സമ്മേളനത്തിന് ശേഷം മറ്റേ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷന് മുമ്പ് സം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സമ്മേളനം പിടിക്കുന്ന ഒരു കാര്യമുണ്ട്. പാർട്ടി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മന്ത്രിയാവുന്ന എം എൽ എ ആവുന്നതിനപ്പുറമാണ് സമ്മേളനം പിടിക്കുന്നത്. അപ്പം ഷംസീറിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ പറ്റുന്ന ആളല്ല. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് തുടർച്ചയായിട്ട് രണ്ട് തവണ മത്സരിച്ചു, രണ്ടാമത്തെ തവണയാണ്. അടുത്ത പ്രാവശ്യം ഇദ്ദേഹത്തിന് ശൂന്യതയിലേക്ക് പോകുന്ന ഒരവസ്ഥ വരും. കാരണം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇപ്പം എം വി ജയരാജൻ ഒരു ടേൺ ആയിട്ടേ ഉള്ളൂ, അറിയാമല്ലോ പൊളിറ്റിക്കൽ.
അറിയാം, അതെ.
അദ്ദേഹത്തിന് മൂന്ന് ടേണുണ്ട്. അതായത് ഇനിയും സമ്മേളനം വരുമ്പോൾ ഇടയ്ക്ക് വെച്ചാണ് ഇദ്ദേഹം ആയിരിക്കേണ്ടത്, സമ്മേളനം വരുന്ന സെക്രട്ടറി ആയിട്ടാണ് കൂട്ടുന്നത്. അപ്പോൾ ഇനിയും മൂന്ന് ടേൺ എന്ന് പറയുമ്പോൾ ഒൻപത് കൊല്ലം പ്രായം അനുവദിക്കുമ്പോൾ എഴുപത്തഞ്ച് വയസ്സില്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സെക്രട്ടറി ആയിട്ടിരിക്കും. അതിനുശേഷമേ കണ്ണൂരിൽ ഒരു സെക്രട്ടറിയെ തീരുമാനിക്കാനൊക്കത്തുള്ളൂ. കണ്ണൂരിൽ നിൽക്കുന്ന ഷംസീർ ജില്ലാ സെക്രട്ടറി ആവേണ്ട ആവണമെന്ന് ആഗ്രഹിച്ചാൽ പോലും എം വി ജയരാജൻ മാറിയിട്ട് ഒരു ജില്ലാ സെക്രട്ടറി പോലെ
അല്ലെങ്കിൽ എം വി ജയരാജൻ ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും ആരോപണത്തിൽ പോയി പെടണം, വി കെ ശശിയൊക്കെ പോലെ എന്തെങ്കിലും വിഷയത്തിൽ പോയി പെടണം.
പെടണം, അല്ലെങ്കിൽ അദ്ദേഹം ഒഴിവാണ്. അപ്പോഴും അവിടെ അപ്പോഴും അവിടെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം എം വി ജയരാജൻ മത്സരിക്കാൻ നേരം രാജേഷ് വീണ്ടും സീനിയോറിറ്റി നിൽക്കും. ഷംസീറിനെക്കാട്ടി മുമ്പ് ഡി എഫ് ഐയുടെ ജില്ലാ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പത്ത് കൊല്ലം എം എൽ എ ആയിട്ടിരുന്ന രാജേഷ് അവിടെ നിൽക്കുകയാണ്. രാജേഷിനെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചാർജ് കൊടുത്തത്. അപ്പോഴും ഷംസീർ രാജേഷ് കഴിഞ്ഞേ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് അതിനർത്ഥം. മനസ്സിലാവുന്നുണ്ട്? അപ്പം ഷംസീർ ഇപ്പോൾ കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ ജീവമരണ പോരാട്ടം പോരാട്ടമാണ്.
അതെ അതെ
അതായത് ഷം ഈ ഇതിനകത്ത് മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറയുന്നത് എ എ റഹീം, റിയാസ്, ഷംസ് ഷംസീർ. ഇതിനകത്ത് ഏറ്റവും മുമ്പിൽ പരിഗണന കിട്ടേണ്ട ഷംസീറിന് ഒരു സ്പീക്കർ സ്ഥാനത്തിൽ ഒതുങ്ങി രാഷ്ട്രീയം അവസാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണെന്ന് ഷംസീറിനറിയാം. അതിൽ നിന്ന് കരകയറ്റുന്ന കരകയറുന്നതിനും ഇവിടം കൊണ്ട് അവസാനിക്കാം, ഈ സമ്മേളനം കൊണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കൊണ്ടും അവസാനിക്കാൻ പോകുന്ന പിണറായി വിജയനെ മറിച്ചിടുന്ന അല്ലെങ്കിൽ അതിന് അതിനകത്തൊരു കൂറുമുന്നണി ഉണ്ടാക്കാൻ വരുന്നവരുടെ കൂടെ കൂടി അതിൻ്റെ നേതാവായാൽ സി പി എമ്മിനകത്ത് വീണ്ടും പിടിച്ചു നിന്ന് എന്തെങ്കിലുമൊക്കെ ആകാം അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിൽക്കാമെന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്തുണ്ടായ ചില നീക്കുപോക്കുകളാണ് നമ്മൾ കണ്ടത്. അല്ല, നിസ്സാരമായിട്ട് അതിനെ കാണാൻ സാധിക്കത്തില്ല
ഇപ്പൊ കോഴിക്കോട് കിടക്കുന്ന ഈ പിന്നെ കോട്ടുള്ളിയുടെ കാര്യത്തിലൊക്കെ തന്നെ സംശയമുണ്ട്. കാര്യം ആരൊക്കെയോ ഉയർത്തി വിടുന്നുണ്ട്. ഇത് ആദ്യം ഉന്നം വെച്ചത് പിന്നെ ഇദ്ദേഹത്തെയാണ്, മരുമോനെ തന്നെയാണ് ആദ്യം ഉന്ന ഉന്നം വെച്ചത്. പക്ഷേ ഇത് മനസ്സിലാക്കി അദ്ദേഹം ആദ്യമേ കൊണ്ടുപോയി ഒരു പരാതിയും കൊടുത്തു. എനിക്കെതിരെ ഇങ്ങനെ ഒരു പരാതി വരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഒരു പരാതി ആദ്യമേ കൊണ്ടുപോയി കൊടുത്ത് അതിൽ നിന്ന് ഊരാനുള്ള ഒരു ശ്രമം നടത്തുകയുണ്ടായി. ചുരുക്കത്തിൽ അധികാര സ്ഥാനത്തും പാർട്ടി അധികാരത്തിലും ജന അധികാരത്തിലും രണ്ട് ഇട സ്ഥലത്തും ഷംസീറിന് അവസരം ലഭിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടായി കഴിഞ്ഞു.
അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല ഇപ്പം വേറെ കാര്യം, ഇപ്പം കോട്ടുള്ളിയുടെ കാര്യം ഞാൻ പറയണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞുതരാം, അവിടുത്തെ ആ വിഷയത്തിനകത്ത് നിങ്ങൾ വളരെ കൃത്യമായിട്ടൊരു കാര്യം പരിശോധിക്കണം. ഇന്നലെ അദ്ദേഹം പുറത്താക്കിയ ആൾ സമരത്തിലിരിക്കുകയാണ്. നമ്മൾക്കെല്ലാം അറിയാവുന്ന ഒരു ആരോപണം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മേടിച്ച ആരോപണമാണ്. ആ ആരോപണം മറച്ചു പിടിച്ചുകൊണ്ട് ഇന്നലെ അദ്ദേഹത്തിനെ പുറത്താക്കിയെന്ന് പറയുന്നത് ആരോഗ്യവകുപ്പിൽ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് കോഴ മേടിച്ചെന്ന് പറഞ്ഞ വിഷയത്തിലാണ് പുറത്താക്കിയെന്നാണ് പറയുന്നത്.
ആരോഗ്യവകുപ്പ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫാണെന്ന് പറയും.
ആ അതെ, പക്ഷേ ആ സ്റ്റേഷൻ സ്റ്റേഷൻ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൽ ഏതോ നിയമം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മേടിച്ചെന്ന് മാധ്യമങ്ങൾ എന്ന കാര്യം സത്യമാണ്. ആ പൈസ തിരിച്ചു കൊടുത്തെന്നുള്ള കാര്യം സത്യമാണ് എന്നാണ് എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളെല്ലാം വരികയും അത് തിരിച്ചു കിട്ടി പരാതി പിൻവലിക്കുകയൊക്കെ ചെയ്ത് എല്ലാവർക്കും ബോധ്യമുള്ളത്. ആ അതിനെ മറച്ചു പിടിക്കുന്നു. ആ ആരോപണത്തിന് മുമ്പിൽ റിയാസിനെ വലിച്ചിഴയ്ക്കുന്നു. റിയാസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. പക്ഷേ റിയാസിനെ വലിച്ചിഴയ്ക്കുന്നു. റിയാസിനെ വലിച്ചഴയ്ക്കുന്നതിന് പിന്നിൽ, റിയാസിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് പിന്നിൽ കോഴിക്കോട്ടെ പാർട്ടിക്കകത്ത് പങ്കില്ലെന്ന് എങ്ങനെ പറയാനൊക്കും? ആ കോഴി ഇതായത് റിയാസിനെ എല്ലാ ഭാഗ ആ
കോട്ടുളിക്ക് സമരം ചെയ്യാനുള്ള ധൈര്യം പകർന്നു കൊടുത്ത പാർട്ടിയാണെന്നേ, പാർട്ടിയാണ്, പാർട്ടി പറയാതെ പോയിരിക്കൂ.
ആ പാർട്ടിയാണ്. അപ്പം മാത്രമല്ല വല്ല മാത്രമല്ല കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഈ വിഷയം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ഇറിറ്റേഷൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ആ
അദ്ദേഹം കോട്ടുള്ളിയെ തള്ളിപ്പറയാൻ സാധ്യതയില്ല.
ഇല്ല,
നിവർത്തികേട് കൊണ്ട് പുറത്താക്കിയ ഒരു ജില്ലാ സെക്രട്ടറിയുടെ ശരീരഭാഷയാണ് ഇന്നലെ പത്രക്കാരുടെ മുമ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ അതെ.
അതായത് കോട്ടുള്ളിക്ക് പുറകിൽ ആരൊക്കെയുണ്ട്, കോട്ടുള്ളിയുടെ അമ്മയുമൊത്തുള്ള സമരത്തിന്റെ പുറകിൽ ആരൊക്കെയുണ്ട്. ഈ ഇദ്ദേഹത്തിന് റിയാസിനെതിരെയുള്ള ആരോപണം, റിയാസ് പൈസ മേടിച്ചോ പൈസ മേടിച്ചില്ലയോ എന്നുള്ള കാര്യം നമ്മൾക്കറിയില്ല. പക്ഷേ ഇത് ആരൊക്കെയോ മേടിച്ചിട്ടുണ്ട്. പക്ഷേ റിയാസിൻ്റെ പുറത്തൂടെ പോകുന്നതിന് വേണ്ടി പാർട്ടിക്കകത്തൊരു ശ്രമം നടക്കുന്നുണ്ട്. അതായത് പിണറായി വിജയനും റിയാസിനെതിരെയും ഉള്ള ഒരു പടയൊരുക്കം പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. ആ പടയൊരുക്കം ഇനിയും വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് വളരെ കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ പടയൊരുക്കം നടക്കുന്നത്. നമുക്ക് തുടർന്ന് കാണാം. കാരണം
ഈ ഈ പിടിവലി ശരിക്കും നടക്കുന്നത് ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കൾക്കിടയിലുള്ള പിടിവലി നടക്കുന്നത് ഷംസീറും റിയാസും തമ്മിലാണ്.
തമ്മിലാണ് തമ്മിൽ അല്ല, അത് ഒത്തിരി ജൂനിയറാ ജൂനിയറാ മാത്രമല്ല എ റഹീമിൻ
എ റഹീമിനെ അതിൽ നോക്കണ്ട. എ റഹീം ഒരു എ റഹീം ഒരു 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 എന്താ പറയുക, ഒരു അമർചിത്ര കഥയിലെ കഥാപാത്രത്തെ പോലെ ജീവിച്ചു പോകുന്ന ജീവിച്ചു പോകുന്ന ഒരു അദ്ദേഹത്തെ അദ്ദേഹത്തെ നിയമസഭയിലേക്കോ നിയമ ഈ കേരളത്തിലെ അധികാരത്തിലേക്കോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പാർട്ടി ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റൂ.
അത്ര ഇപ്പൊ ജീവിച്ചു. അതെ അതെ അല്ല, ഇപ്പൊ ഇപ്പൊ തന്നെ വലിയ പോസ്റ്റാണ് കൊടുത്തത്, രാജ്യസഭ എം പി ആണ്, പോസ്റ്റാണ്.
അത് ഏറ്റവും വലിയ പോസ്റ്റാണ് അദ്ദേഹത്തിന് ലഭിക്കാവുന്നതിന്റെ അങ്ങേയറ്റ പോസ്റ്റാണത്.
അപ്പം മാത്രമല്ല ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസംഗം വളരെ ചർച്ചയായിട്ടുണ്ട്.
അതെ അതെ, not only ബട്ടാൾസോയ്ക്ക് ശേഷം
മാത്രമല്ല ഇന്ന് അദ്ദേഹം ആ പട്ടാള ക്ക് ശേഷം ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസംഗവും പണ്ടങ്ങാണ്ട് നടന്ന ഒരു പ്രളയം ഇവിടെ കപ്പലെടുക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞിടത്ത് കൊണ്ടുവന്ന് പറയുകയാണ്. മനസ്സിലായി? ആ വിഷയമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത.
അതെ അതെ, യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ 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 ഇപ്പോഴും റിയാസിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ഭാഗമായിട്ടാണ് പുള്ളി നിൽക്കുന്നത്. പക്ഷേ അതിനപ്പുറം ചില കാര്യങ്ങൾ പറയാൻ ഷംസീർ ശ്രമിച്ചു. അത് ഷംസീറിൻ്റെ വേദനകളാണ്. ആ വേദനകൾക്ക് പരിഹാരം ഉണ്ടാവാൻ വേണ്ടി ഷംസീർ സ്വന്തം നടപ്പാത വെട്ടി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ അവസ്ഥയിലാണ് ഷംസീർ. അത് വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ നമ്മൾക്ക്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.